നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓരോ സംസ്ഥാനത്തിന്റെയും സവിശേഷമായ വേഷവും മറ്റുമായി വിദ്യാർത്ഥികൾ അണിഞ്ഞൊരുങ്ങിയപ്പോൾ കൗതുകം ഏറെയായിരുന്നു. സ്വാതന്ത്ര്യദിനാചരണത്തിന്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യ നമ്മുടെ അഭിമാനം എന്ന പേരിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റാണ് ഏറെ ശ്രദ്ധേയമായത്. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും അവയുടെ വേഷവും സവിശേഷതയും വിവരിക്കുന്ന സ്കിറ്റ് അവതരിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓരോ ക്ലാസും ഒരു സംസ്ഥാനത്തെ പറ്റിയുള്ള വിവരണവും മറ്റ് സാംസ്കാരിക ചരിത്രവും സവിശേഷതയും കൂട്ടുകാർക്ക് മുന്നിൽ വിവരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക തനിമയും വൈവിധ്യവും തിരിച്ചറിയുക എന്ന പഠന പ്രവർത്തനം കൂടിയായിരുന്നു നമ്മുടെ ഇന്ത്യ എന്ന പരിപാടി. മുഴുവൻ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ തനതു വേഷങ്ങൾ ധരിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും അവയുടെ ചരിത്രവും അവതരിപ്പിച്ചത്. സോഷ്യൽ ക്ലബ്ബാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ ചിഹ്നങ്ങളെ പരിചയപ്പെടുത്തുന്ന അവതരണം, നിറം നൽകൽ, സ്വാതന്ത്ര്യദിന ക്വിസ് എന്നിവയും നടന്നു. ഹെഡ്മാസ്റ്റർ ടി മുനീർ റസാക്ക് പാലോളി, ഹമീദ് പാറയിൽ, ടി എം നാസർ, CMC Arshad, VS Jisha, K Priya, A Prema, K Ramla, CMA Shamseena എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.